ഞങ്ങൾ നാട്ടിൽ പോകാനുള്ള തിരക്കാണ് കേട്ടോ. നാളെ നേരത്തെ ഏർലി മോർണിംഗ് ഞങ്ങൾ പോകുന്നതാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ഇതാണ് പണി. പെട്ടിയും ബാഗൊക്കെ തപ്പിയെടുത്ത് പൊടി തട്ടലാണ്. ഇനി പതുക്കെ പാക്കിങ് തുടങ്ങണം. അയ്യോ, പാക്കിങ്ങിൻ്റെ ഇടയിൽ വേറെ നിറയെ കാര്യങ്ങളുണ്ട്. അതിനിടയ്ക്ക് മിനു സ്കൂളിൽ പോയി. ഇനി ഇത് പുറത്ത് കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീഡിയോ ചെയ്യണം, ഷോർട്സ് ചെയ്യണം. എന്തൊക്കെയാണല്ലേ ബന്ധപ്പാടേ. ഇവിടെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നാണ്. രാവിലെ എണീറ്റ് ചായ കുടി കഴിഞ്ഞിട്ട് ഒരേ ഫോണ് ടിവിയും കൊണ്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തൂടെ ഒരു സൈഡിലേക്ക് വേണ്ടിട്ടോ.
ഇതിവിടെ വെക്കട്ടെ.
അപ്പോൾ പാക്കിങ്ങിന് വേഗം കുറച്ച് പാക്ക് ചെയ്താൽ എടുത്ത് വെക്കടി.
ഇത് ഇവിടെ ഇത് വെക്കട്ടെ.
ആ രാവിലത്തെ പാക്കിങ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ തൊട്ടിട്ടില്ല കേട്ടോ. ആദ്യം കുട്ടികളുടെ കഴിഞ്ഞിട്ട് പുറത്തു പോകണം. അപ്പോൾ വന്നതിന് ശേഷം എൻ്റെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട, കുറച്ചെങ്കിലും കുറച്ച് ആയിട്ട് പോവാന്ന് വെച്ചിട്ടേ. ഇത് മിന്നുവിൻ്റെ സ്റ്റഡി ടേബിളാണ് കേട്ടോ. ഇത് പ്രത്യേകം നാട്ടിൽ പോകുമ്പോൾ എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അമ്മ ഇത് പ്രത്യേകം പാക്ക് ചെയ്യണം. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഓൺലൈനിൽ മേടിച്ചതാണ്. കുറച്ചൊക്കെ അവൾ ഉണ്ടാക്കി. അമ്മമ്മയ്ക്ക് വേണ്ടി എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പാവം കുട്ടിക്ക് പാതി ആയുള്ളൂ. ഇനി നാളെ കാറിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ കാറിൽ പോകുന്നത്. അപ്പോൾ കാറിലിരുന്നിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവൾ. അപ്പോൾ ഇനി ഇത് വേഗം പാക്ക് ചെയ്തില്ലെങ്കിൽ മറന്നു പോകില്ല.
യാ,
ഇത് വേറെ കവറിലിടണം. ഇതിലും എങ്ങനെ വെക്കിയപ്പോൾ ഇതവിടെ വെച്ചേക്കാം.
സൈഡിൽ സൈഡിലിട്ടോ.
സൈഡിലിടാ. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മറന്നു പോകും. അപ്പം ഇതൊക്കെ പെട്ടെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ മറന്നു പോകും. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഓർമ്മ വരുന്നത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ബുക്ക് എടുക്കണമെന്ന് പറഞ്ഞു അല്ലേ?
ആ ആ
പുതിയ ബുക്കാണ് കേട്ടോ, സ്പാനിഷ് ലവ്.
ഒന്നും കൂടി ഉണ്ട്, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
വേറെ കാണുന്നില്ല കുട്ടി. അപ്പൊ വേറൊരു ബുക്ക് എന്ന് പറഞ്ഞത് അതെ ഇവിടെ ഇതെല്ലാം എടുക്കണോ?
ഇതാ ഇതാ, ഇതാ. ആ ഗൈസ്, ഇതെൻ്റെ ബുക്ക് കളക്ഷൻസ് ആണ് അല്ലേ?
ഇത് നല്ലൊരു ബുക്കാണ് കേട്ടോ. They ബോത്ത് ഡൈ അല്ലേ? ഇത് നീ ഫുൾ വായിച്ചു തീർത്തായിരുന്നോ?
ഇല്ല, തുടങ്ങണം.
അപ്പോൾ ഈ രണ്ട് ബുക്കാണോ?
ഇത് രണ്ടും വായിച്ചു കഴിഞ്ഞു.
ശരി, അപ്പോൾ ഇത് രണ്ടും എടുക്കാം അല്ലേ?
യാ.
എടി, ഞാൻ ഇപ്പോഴാണ് ഓർത്തത് കേട്ടോ, നിങ്ങളുടെ ബുക്ക് എടുക്കുമ്പോൾ എൻ്റെ MT Vasudevan നായരുടെ മാധവിക്കുട്ടിയുടെയും ബുക്ക് എടുക്കണ്ടേ? ഞാൻ MTയുടെ ഒരു നോവൽ പാതി വായിച്ച് വെച്ചിരിക്കുക, സമയം കിട്ടിയിട്ടില്ല. അപ്പം എൻ്റെ കാര്യം എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഈ നാട്ടിൽ പോണ ആ ഒരു സമയത്ത് കിടന്നോടും. അതായത് തലേന്നാള് പാക്കിംഗ് ആയിട്ടുണ്ടാവില്ല, ബാക്കി കാര്യങ്ങൾ ഇപ്പം നമ്മൾക്കും പലതും ഉണ്ടാവില്ല, ത്രെഡിങ്, hair cut ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. തലേന്നാൾ കടന്നു ഓടും. അച്ഛനും അമ്മയും വിളിച്ചിട്ട് എന്തായി പാക്കിംഗ് നടന്നോ, കുറച്ച് കുറച്ചായിട്ട് മിണ്ടാതിരിക്കാതെ ഫോൺ, അച്ഛൻ പറയും ഫോൺ നോക്കിയിരിക്കാതെ പാക്ക് ചെയ്തൂടെ പാക്ക്. അപ്പം ചെയ്യാ അച്ഛാ ചെയ്യാമെന്ന് പറയും. എന്താ ഇന്നലെ വിളിച്ചിട്ട് എല്ലാം കഴിഞ്ഞു ചോദിച്ചു, ഞാൻ ആന്ന് പറഞ്ഞു. ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെയാണ് ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ എൻ്റെ കാര്യം എപ്പോഴും ഇങ്ങനെയാണ്. ഇതാ ഇനിയിപ്പോൾ ഞാൻ രാവിലെ വേഗം ചോറൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒന്ന് ബ്യൂട്ടി പാർലറിലൊന്ന് പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പാക്കിംഗ് ഒന്നും പകുതി ആയിട്ടുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ അവസ്ഥ. എല്ലാവരും ഇങ്ങനെ തന്നെയാണോന്ന് അറിയില്ല. ഞാൻ ഭയങ്കര മടിച്ചാണ് കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കും ഓ ഇനിയും സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് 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 തലേന്നാളെത്തി. അപ്പം ഇന്നലെ വിചാരിച്ചു ഇനിയും മറ്റന്നാളല്ലേ, അതായത് നാളെയാണല്ലോ പോകുന്നത്, അപ്പം ഇന്ന് ഒരു ദിവസം ഉണ്ടല്ലോ എല്ലാം ചെയ്യാം എന്ന് വിചാരിച്ചു. എവിടെ ഇന്ന് എനിക്ക് ടൈം ഒട്ടുമില്ല, ഒന്നും ഒന്നും എത്തുന്നില്ല. ഇതാണ് എൻ്റെ അവസ്ഥ.
ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിവിടെ ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുകയാണ്. ശ്രീവാസ് എന്ന് പറഞ്ഞതാണ്.
അപ്പൊ വരൂ, നമുക്ക് പോകാം. മുടിയൊക്കെ വെട്ടി ഞാൻ നല്ല ലുക്കിൽ വരും.
Let's go.
Okay. അങ്ങനെ ദേ നമ്മുടെ Salon എത്തി. ഇനി എന്താ അറിയില്ല കേട്ടോ, ശരിക്കും ഇവിടെ എത്തിയപ്പോഴെനിക്ക് രാവിലെ മുതൽ വയറൊട്ടും ശരിയായില്ല. എന്തായാലും ഇത് ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ഇതെന്തായാലും ക്യാൻസൽ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയി ലൈം ജ്യൂസ് വാങ്ങിയിട്ട് വന്നതാ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ സമയം 5:40 ആയിട്ടുണ്ട്. ആൻഡ് അമ്മ പാക്കിംഗ് ആണ്. അമ്മ
ഹായ്. ലൈറ്റ് ഇടാണ്ട് എന്താ റിംഗ് ലൈറ്റ് ഇടാണ്ട്.
പാക്കിംഗ് കഴിഞ്ഞോ?
നമ്മുടെ പാക്കിംഗ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനിയും കുറച്ചുകൂടി ഉണ്ടല്ലോ. ഇനി ഇവിടെ കുറച്ചുകൂടെ വയ്ക്കാല്ലേ ആദ്യം.
ആ.
ഇനിയും കുറേ ഉണ്ട്. അത് ഇതിലും കൂടെ വെച്ചാൽ ഇനി കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്. നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ടയർഡായി, തലവേദനിക്കാൻ തുടങ്ങി. അത് ഇന്ന് ഫേഷ്യൽ ചെയ്താണ് കേട്ടോ. ഫേസിൻ്റെ എന്തെങ്കിലും വ്യത്യാസം അറിയുന്നുണ്ടോ? ഗ്ലോ വെച്ചിട്ടില്ലേ ഫേസ് കാണിക്കും ഇങ്ങനെ.
Skin glass.
ഹെയറും അല്ലേ?
ഹെയർ വല്ലാണ്ട് സിൽക്കി ആയതുപോലെ ഉണ്ട്, ഒതുങ്ങി നിൽക്കുന്നില്ല. കണ്ടില്ലേ? ഫേസ് കൊള്ളാമല്ലേ അത്?
യാ.
നല്ല ഒരു ഭയങ്കര ഒരു ഓയിലി ആയിട്ടുണ്ടല്ലേ? എല്ലായാലും ഓയിലിയാണ്, ഓയിലി ആക്നിയാണ് എൻ്റെ.
ഇവിടെയൊക്കെ നല്ല ഓയിൽ.
പക്ഷെ എന്നാലും ഇന്ന് കുറച്ച് ഗ്ലോസി ആയിട്ടുണ്ട്. ഇതേ ഇവള് പാട്ട് പാടാൻ റെഡി ആയിട്ട് വന്നിരിക്കണ പാട്.
പാട്.
നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാളെ
നേർത്ത മഞ്ഞാലിൽ നിന്നെ മൂടുന്നുവോ രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണை
ഉണ്ണുന്നുവോ പകു.
പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവ് പോലെഞ്ചിലമരുന്നു ഒരുകി നിൽക്കുന്നു നിന്റെ യൗവനം രുദ്രവീണ.
ആ മതി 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 മതി. കൂടുതൽ പാടി ആരും ഇവിടെ നിൽക്കില്ല. മതിയടി. ഉറുകിയല്ല, കുറുകി. ഇവള് ഉറുകി. ദേ ചേട്ടൻ സുന്ദരനായി വന്നിട്ടുണ്ട്, ഷേവൊക്കെ ചെയ്തു അല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നില്ല, ഒന്ന് ഓർമ്മിക്കണ്ട കുറച്ച് മിനിറ്റ്.
Hi daddy.
അല്ലേ? നാളെ പോകാൻ ഒരുങ്ങിയോ?
യെസ്, ലെമൺ വാങ്ങിക്കാൻ മറന്നു.
ഏ, ലെമൺ വാങ്ങിക്കാലോ.
വൈകുന്നേരം ഓർമ്മിക്കണം കേട്ടോ.
ഓക്കെ.